Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അമ്മയ്ക്ക് വേണ്ടി ത്യാഗത്തിന് നിൽക്കണ്ട, സത്യങ്ങളെല്ലാം നിനക്ക് പറ്റുന്ന അവസരത്തിൽ നീ എല്ലാവരോടും തുറന്നു പറയണമെന്ന് ഗോമതി മകനോട് പറയുമ്പോൾ, ഇല്ലമ്മ ഞാൻ ഒരിക്കലും അത് പറയില്ല, എനിക്കൊരു വിഷമവും ഇല്ല എന്ന് പറയുവാണ്. അമ്മയുടെ പേരിൽ ആരോപണങ്ങളൊന്നും വരാനായിട്ട് പാടില്ല, അമ്മയ്ക്ക് കളങ്കം ഉണ്ടാകരുത്, അതുമാത്രം ഞാൻ ആഗ്രഹിക്കുന്നത്. അമ്മയോട് ഞാൻ അപേക്ഷിക്കാം, ഒന്നും പറയരുതെന്ന് പറഞ്ഞു. മോനെ എന്നും പറഞ്ഞ് അമ്മ ഇങ്ങനെ വിളിക്കുന്നു. നിന്റെ ജീവിതം ഈ രീതിയിൽ അമ്മ ഇല്ലാണ്ടാക്കി കളഞ്ഞു എന്ന് മോന് തോന്നുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പം, ഏയ് ഇല്ലമ്മേ, ഒരിക്കലും ഇല്ല. അമ്മയ്ക്ക് വേണ്ടി ഞാൻ ഏറ്റെടുത്ത കാര്യമല്ലേ, അതിനൊരു കോട്ടം സംഭവിച്ചാൽ അത് ഞാൻ കാരണം സംഭവിച്ചതായിട്ടേ ഞാൻ കാണുകയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ആര്യൻ ഇങ്ങനെ ഗോമതിയോട് പറയാം. എൻ്റെ അമ്മ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, മോന് അവളോടൊന്ന് സംസാരിച്ചൂടെ എന്ന് ചോദിക്കുമ്പം, ഏയ് എനിക്ക് അവളോടൊന്നും സംസാരിക്കാനില്ല അമ്മയെന്ന് ആര്യൻ അന്നേരം പറഞ്ഞു. എടാ അങ്ങനെ നീ ഒരിക്കലും പറയരുത്, ദേ ഇന്ന് മുതൽ നിങ്ങൾ ഭാര്യയും ഭർത്താവും ആണെന്നൊക്കെ പറയുമ്പോൾ താലി കെട്ടിയത് കൊണ്ട് മാത്രം ഭാര്യയും ഭർത്താവും ആകുമോ അമ്മേ എന്ന് ആര്യൻ അമ്മയോട് ചോദിച്ചു. അപ്പൊ അത് കേട്ടപ്പം, എടാ മോനെ നീ എന്തൊക്കെയാ പറയുന്നേന്ന് ചോദിച്ചു. അമ്മേ എനിക്കിതിൽ കൂടുതലായിട്ടൊന്നും പറയാനില്ല, ദയവ് ചെയ്ത് അമ്മ കൂടുതലൊന്നും എന്നോട് ചോദിക്കരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ആര്യൻ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. ആര്യൻ അങ്ങ് പോയി കഴിഞ്ഞ് മോനെ ആര്യ എടാ എന്നും പറഞ്ഞുകൊണ്ട് കുറേ വിളിച്ചു. പക്ഷേ ആര്യൻ അത് കേൾക്കാനായിട്ട് നിന്നില്ല. ആര്യൻ അങ്ങ് പോയി. ഈ സമയത്താണെന്നുണ്ടെങ്കിൽ ഇതേ നമ്മുടെ ഗോമതിക്ക് മനസ്സിലായി മകൻ്റെ ജീവിതം നശിച്ചു എന്നുള്ളത്. അത് ഓർത്ത് ആകെ ടെൻഷൻ അടിച്ചിങ്ങനെ അവിടെ നമ്മുടെ ഗോമതി നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ബാലൻ അവിടെ ഇരുന്ന് അന്ന് ആകാശും അതുപോലെ നമ്മുടെ മീനുവും കൂടി വിവാഹം കഴിഞ്ഞ് വന്നതിനെ പറ്റിയും അന്നിവിടെ നടന്ന കോലാഹലങ്ങളെ പറ്റിയും അതുപോലെ തന്നെ ദേ ഇന്നിപ്പോൾ ആര്യനും മിത്രയും കൂടി വന്നതും അതുപോലെ മിത്രയ്ക്ക് വേണ്ടി ആര്യൻ നിന്ന് സംസാരിച്ചതും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ബാലൻ ഒരു നിമിഷത്തേക്ക് ആലോചിക്കുക കേട്ടോ. എന്നിട്ട് കരഞ്ഞുകൊണ്ട് ബാലൻ പുറത്തേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഡൈനിങ് ടേബിൾ ഇരിപ്പുണ്ടായിരുന്നു. ആരോടും ഒന്നും മിണ്ടാതെ നമ്മുടെ ബാലൻ ഇറങ്ങാൻ പോയപ്പോഴേക്കും എല്ലാവരും കൂടെ ഓടി വന്നു. എല്ലാവരും കൂടെ ഓടി വന്ന് ബാലനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. എന്താ, എങ്ങോട്ടാ ബാലൻ, എങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചു. ഗോമതി ഇങ്ങനെ വട്ടം പിടിച്ച് നിർത്തിയേക്കുവാ. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞു. ഇടിയും മഴയും മിന്നലും ഒക്കെയുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു ബാലൻ ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ ബാലേട്ട പോവല്ലേ, ബാലേട്ട ബാലേട്ട പോവരുതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി വിളിച്ചു. പക്ഷേ ബാലൻ അത് കേൾക്കാൻ നിന്നില്ല. ബാലൻ എന്നിട്ട് കണ്ണീരോടെ ആ പേരും മഴയ്ക്ക് ഇറങ്ങി പോവുക. എല്ലാവരും കൂടെ മഴയത്ത് ദേ അമ്മയ്ക്ക് ബാലൻ്റെ പിന്നാലെ ഇറങ്ങി പോകുന്നു, പ്രത്യേകിച്ച് ഗോമതി. അപ്പോഴേക്കും എല്ലാവരും ഗോമതി ഇട്ട് പിടിക്കുന്നു. പിന്നെ ഒരു കണ്ണുനീരിൽ കൈ കഴുകിയ ഒരു നിമിഷമായിരുന്നു അത്. നമ്മുടെ ബാലൻ പെരും മഴയ്ക്ക് ഇങ്ങനെ പെരുവഴിയിലൂടെ നടന്ന് ഒരു കടത്തിണ്ണയിൽ ചെന്നിരിക്കുക. അപ്പോൾ ഈ അച്യുതനും അനന്തനും ഒക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ആലോചിക്കുക കേട്ടോ. കരഞ്ഞ് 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 തണുത്ത് വേറെ ചൊറഞ്ഞ് അവിടെ അങ്ങനെ ഇരിക്കുക നമ്മുടെ ബാലൻ, വീട്ടിലിരിക്കാൻ പറ്റാതെ. എന്നിട്ടൊരു കട്ടും ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞൊരു അമ്പലത്തിൻ്റെ അടുത്ത് പോയി. അവിടെ ചെന്ന് അവിടെ പോയി നിന്ന് കുറേ കരഞ്ഞു. അതിനുശേഷം ഇങ്ങനെ നടന്നു വരുന്നു. അങ്ങനെ ഇരുട്ടിലൂടെ നമ്മുടെ ബാലൻ ഇങ്ങനെ നടന്ന് നടന്ന് ഇരുട്ടിലേക്ക് നീങ്ങി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അലോഹിനെ ആ ആര്യനെ ജീവനോടെ വിടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞു ഇങ്ങനെ ഇരുന്ന് മനസ്സിലിരുന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക അലോഹ്. അപ്പോഴമ്മ അങ്ങോട്ടേക്ക് വരുന്ന മോനോട് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടാതെ അലോഹ് ഇങ്ങനെ കലി കയറി തന്നെ ഇരിക്കുന്നു. ആ സമയത്ത് അമ്മ മോൻ്റെ അടുത്തേക്ക് ചെന്നു. എടാ എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളൊക്കെ കഴിച്ച് ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് പോകുമ്പോൾ എടാ നീ ഇതെങ്ങോട്ട് പോവാണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ താ വരുന്നെന്നും പറഞ്ഞില്ലേന്ന് പറഞ്ഞു അലോഹ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുക കേട്ടോ. അലോഹ് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ആനന്ദിനെയും അതുപോലെ ആകാശിനെയും കാണിക്കുന്നത്.
അപ്പോൾ അവർ രണ്ടുപേരും കൂടി സംസാരിക്കുക. കഴിഞ്ഞു പോയതൊന്നും എനിക്ക് ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല, ഒരു സ്വപ്നം കണ്ടതുപോലെ എനിക്ക് തോന്നുന്നത്. ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശ് ഇങ്ങനെ പറയാ. അപ്പൊ എടാ ഞാനും നിന്റെ ആ ഒരു അവസ്ഥയിൽ തന്നെയാ, എനിക്കും ഒന്നും ഉൾക്കൊള്ളാനായിട്ട് പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആനന്ദ് പറയുന്നു. രണ്ട് കുടുംബങ്ങളും ഇന്ന് ഇതുപോലെ അടുപ്പത്തിലാകേണ്ടതായിരുന്നു, പക്ഷേ ഇതിപ്പോ കാര്യങ്ങളെല്ലാം തിരിച്ചായില്ലേ, ശത്രുത വീണ്ടും കൂടിയെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് അലോഹ ഇറങ്ങി വന്നു. എടാ എടാ ആര്യ അവനെവിടെയെന്ന് ചോദിച്ചുകൊണ്ട് ആകാശിന്റെയും ആനന്ദിന്റെ അടുത്തേക്ക് അലോഹ വന്നപ്പം, ദേ അലോഹ നീ വെറുതെ പ്രശ്നം ഉണ്ടാക്കരുത്, ദേ അവിടെ നിങ്ങളുടെ അതേ മാനസികാവസ്ഥ തന്നെയാണ് ഞങ്ങൾക്ക് ഇവിടെയും, പക്ഷേ നിന്റെ അനുജത്തി ഇപ്പം ഞങ്ങൾ അനി എൻ്റെ ഭാര്യ, ദേ നമുക്കതങ്ങ് അംഗീകരിച്ചു കൊടുക്കാനെന്ന് പറഞ്ഞപ്പം, എടാ ഞങ്ങളുടെ മിത്രയെ തട്ടിക്കൊണ്ട് പോയത് അംഗീകരിച്ചു കൊടുക്കാനോ, അവനിന്ന് കൊല്ലും ഞാൻ എടാ എന്ന് പറഞ്ഞുകൊണ്ട് അലോഹ് പ്രശ്നം ഉണ്ടാക്കുന്നു. പിന്നെ ഇവർ പിടിയും വലിയൊക്കെ ആകുന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ ആര്യൻ ഇറങ്ങി വന്നു. ആര്യൻ ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആകാശും ആനന്ദും കൂടി ഇവർ രണ്ടുപേരെയും കൂടെ തടഞ്ഞു. അപ്പോൾ ആര്യൻ പറഞ്ഞു, നിങ്ങൾ ഇതിൻ്റെ ഇടയിൽ കയറേണ്ട, ഇത് ഞാനും ഇവനും തമ്മിലുള്ള പ്രശ്നം, അത് ഞങ്ങൾ തമ്മിൽ തീർത്തോളാവെന്ന്. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പം അതേടാ തീർക്കം തന്നെയാടാ വന്നത്, നിന്നെ തീർത്ത് തീയും കൊളുത്തി പോകുകയും കണ്ടിട്ട് ഞാൻ പോളെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അലോഹ് പറയുമ്പം, എടാ അളിയാ നടക്കുന്ന കാര്യമെല്ലാം പറയാൻ പറഞ്ഞു ആര്യൻ. എടാ ആര്യൻ നീ പോ പോന്ന് പറഞ്ഞുകൊണ്ട് അവർ പിടിച്ച് വലിച്ച ആര്യനെ അകത്തേക്ക് വിട്ടു. അലോഹിനെ ഉന്തി തള്ളി ഒരു തരത്തിൽ അവിടുന്ന് പറഞ്ഞു വിടുവാണ്. പിന്നെ വഴക്കായി വക്കാണ് ഇതെല്ലാം ഒരു തരത്തിൽ ഇവരങ്ങോട്ട് എന്തൊക്കെയോ പറഞ്ഞങ്ങ് ഒഴിവാക്കി. ഓ നമ്മുടെ ഉള്ള സമാധാനം കൂടെ തകർന്നല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ആകാശവും ആനന്ദവും കൂടെ അവിടെ നിന്നിങ്ങനെ പറയുക കേട്ടോ. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇറങ്ങിപ്പോയി അച്ഛനെ ഇതുവരെ കാണുന്നില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആനന്ദേട്ടാ ദേ അച്ഛൻ കുറച്ച് കഴിയുമ്പോൾ മടങ്ങി വന്നോളും, അച്ഛന് നമ്മളെ മാറി വിട്ട് അധികം മാറി നിൽക്കാൻ പറ്റില്ല ഏട്ടാ എന്ന് ആകാശ് ആനന്ദനോട് പറഞ്ഞു. അങ്ങനെ ഒരു വിശ്വാസത്തിൽ ഇവരവിടെ നിൽക്കുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ കൃഷ്ണമംഗലത്ത് അലോഹിനെ പറ്റിയുള്ള കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നു. അപ്പോൾ അച്യുതൻ വന്ന് ഭാര്യയെ വഴക്കു പറയാം മകൻ ഇറങ്ങിപ്പോയതിൻ്റെ പേരിൽ. അപ്പം ഞാൻ തടഞ്ഞിട്ടൊന്നും അവൻ നിന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോൾ രാജശ്രീ നീ അവനെ വിളിച്ചേ എന്നും പറഞ്ഞുകൊണ്ട് അനിയത്തിയോട് ചേട്ടൻ പറയുന്നു. അപ്പോഴേക്കും അലോഹ ഇറങ്ങി വന്നു. അലോഹ ഇറങ്ങി വന്നപ്പോൾ ഇവർ 2, 3, 4 പേരും അവിടെ നിൽപ്പുണ്ട്. എടാ നീ എവിടെ പോയതാണെന്ന് ചോദിച്ചു. അലോഹേ നീ എന്താ വല്ലാതിരിക്കുന്നേ, എന്താടാ എന്താ പറ്റിയെന്ന് രാജശ്രീ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നീ ദേവമംഗലത്ത് പോയല്ലേ എന്ന് അച്യുതൻ. അപ്പം ഞാൻ പറഞ്ഞില്ലേ അച്ഛാ, പകരം ചോദിച്ചാലേ എനിക്ക് സമാധാനം കിട്ടത്തുള്ളെന്ന്. അപ്പം അത് കേട്ടപ്പോൾ അലോഹേ ഞാൻ പറഞ്ഞു കാര്യങ്ങൾ ചോദിക്കാൻ ഞങ്ങളുണ്ടെന്ന്, എടുത്ത് ചാടി ഒന്നിനും നീയായിട്ട് പോകരുതെന്ന് പറഞ്ഞു, നിനക്കത് കേട്ടൂടെ? അപ്പം നിന്നെ ആരാ തല്ലിയേ അത് പറയാൻ പറഞ്ഞു അച്യുതൻ. അച്യുതാ ദേ അപ്പൊ എൻ്റെ വാക്കിന് വില തരില്ലെന്നാണോ എന്ന് ആനന്ദൻ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക കേട്ടോ. അയ്യോ ഏട്ടാ അതല്ല എന്ന് അച്യുതൻ അന്നേരം പറഞ്ഞു. മോനെ അലോഹേ ദേ ഇനി വഴക്കും ബഹളവും ഒന്നും വേണ്ടടാ എന്ന് നന്ദിത അലോഹിനോട് പറയുവാണ്. അപ്പോൾ അതേടാ എല്ലാം വല്യച്ഛനും അച്ഛനും കൂടെ നോക്കിക്കോളും, ഇനി നീയായിട്ട് ഒരു പ്രശ്നത്തിനും പോകണ്ടെന്ന് അവർ പറയുന്നത് കേട്ടപ്പോൾ എന്നാലും പകരം വീട്ടിയാലേ എനിക്കൊരു സമാധാനം കിട്ടുമെന്ന് അലോഹ് പറയുകയാണേ. അങ്ങനെ അതും പറഞ്ഞ് അലോഹ് അവിടെ നിന്ന് പോയി. അലോഹിൻ്റെ മാനസികാവസ്ഥയെപ്പറ്റി ഇവരെല്ലാവരും അവിടെ നിന്ന് ഇങ്ങനെ സംസാരിക്കുകയും ചെയ്തു. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അവിടെ ദേവമംഗലത്ത് എല്ലാവരും ഭയങ്കര കരച്ചിലാണ്. എനിക്ക് എൻ്റെ ബാലേട്ടനെ കാണണമെന്ന് പറഞ്ഞ് ഗോമതി ഭയങ്കര കരച്ചിൽ, എനിക്ക് ബാലേട്ടൻ്റെ അടുത്ത് പോകണമെന്നും പറഞ്ഞു. അപ്പം അമ്മ കരയിൽ അച്ഛനിപ്പം ഇങ്ങ് വരുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുമ്പം അമ്മ ഇങ്ങനെ വിഷമിക്കുന്നത് കണ്ട് മിത്രയാകെ സങ്കടപ്പെടുവാണെന്ന് മീനു അന്നേരം പറഞ്ഞു.
അമ്മ ഇങ്ങനെ വിഷമിക്കരുതെന്ന് ആകാശം, ഞാൻ എങ്ങനെയെങ്കിലും അച്ഛനെ അന്വേഷിച്ച് കൂട്ടിക്കൊണ്ട് വരാം. ആകാശേ നീ ഇവിടെ നിൽക്കേ, ഞാൻ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ആനന്ദ് പോകാനായിട്ട് തുടങ്ങുന്നു. ഈ സമയത്ത് ഗോമതി ഇങ്ങനെ ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാൽ ഭയങ്കര കരച്ചിലാട്ടോ. അങ്ങനെ ആ ഒരു ഇത് ഭയങ്കര ഇടിയും മഴയും പേമാരിയും ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ഈ സമയത്ത് നമ്മുടെ ആനന്ദ് ഇറങ്ങി പോവുകയാണ്. ഈ സമയം ബാലേട്ടൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അലോഹ് വീട്ടിൽ കയറി ബഹളം ഉണ്ടാക്കാൻ വന്നു. അപ്പോൾ ഗോമതി ഇതൊക്കെ പറഞ്ഞ് കരയുമ്പം, ഹാ ഇതുകൊണ്ടൊക്കെ തീർന്നെന്നാണോ, ഇനി ഒരുപാട് പ്രശ്നങ്ങളും നടക്കുമെന്ന് മീനു അന്നേരം പറയുക. ദേ നാളെ ചിലപ്പോൾ അമ്മയുടെ ഏട്ടന്മാരാകും ഇങ്ങോട്ടേക്ക് പ്രശ്നം ഉണ്ടാക്കാനായിട്ട് വരുന്നത്. ഇവിടെ നമ്മുടെ അച്ഛനും കൂടുതൽ വഴക്കുണ്ടാക്കുകയും ചെയ്യും. അമ്മേ ദേ ഇതൊക്കെ നേരിട്ടേ നമ്മൾ പറ്റുമെന്ന് മീനു പറയുക. മീനു, ബാലേട്ടൻ എവിടെ പോയതാണെന്ന് അറിയാവോ? എവിടെ പോയതായിരിക്കും? എനിക്ക് ബാലേട്ടനെ കാണണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുമ്പോൾ അച്ഛൻ രാമേട്ടൻ്റെ വീട്ടിലുണ്ടാവും. പിന്നെ അച്ഛൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതിന് ഒരിക്കലും നമുക്ക് അച്ഛനെ കുറ്റം പറയാൻ പറ്റില്ല. ഞാനിതൊക്കെ നേരത്തെ പ്രതീക്ഷിച്ചത് തന്നെയാണെന്ന് പറയുന്നു മീനുവിനോട്. ദേ ബാലേട്ടൻ്റെ മുഖത്ത് നോക്കാൻ പോലുള്ള ശക്തി എനിക്കില്ലായിരുന്നു മോളെ, പാവം നല്ല വിഷമം കാണുമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ ദേ എനിക്ക് വേണ്ടിയും മക്കൾക്ക് വേണ്ടിയും ജീവിച്ച ആളാ, എൻ്റെ കണ്ണ് നിറയുന്നത് കണ്ടാ സഹിക്കില്ലായിരുന്നു, ബാലേട്ടൻ തളർന്നു പോകുമായിരുന്നു. ആ ബാലേട്ടൻ്റെ കണ്ണാ ഇന്ന് ഞാൻ കാരണം നനഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി ഇങ്ങനെ പറയുന്നു. അമ്മേ ഇത് നമ്മ മനഃപൂർവ്വം എല്ലാം വരണമെന്ന് വിചാരിച്ച് ചെയ്തതല്ലല്ലോ, ഒരു ഇടിവെട്ടും മഴയും പോലെ പെട്ടെന്ന് സംഭവിച്ചതല്ലേ. താലികെട്ട് കഴിഞ്ഞിട്ടാ അമ്മയ്ക്ക് തന്നെ മനസ്സിലാകുന്നത് എന്താ സംഭവിച്ചതെന്ന് അല്ലേ എന്ന് മീനു ചോദിച്ചപ്പോൾ നമ്മുടെ ഗോമതി ഇങ്ങനെയൊന്നും മിണ്ടാതിരിക്കുന്നു. അമ്മേ ദേ ഒരുപാട് പ്രശ്നങ്ങൾ അങ്ങനെ കഴിഞ്ഞു പോയ കാര്യങ്ങളെല്ലാം നമ്മുടെ മീനു അമ്മയോട് പറയാം. ഒന്നാമത്തേത് ദേ വീട്ടിലറിയാതെ നടത്തിയ കല്യാണമായിട്ടും അമ്മയ്ക്ക് ദേഷ്യം കാണിക്കാനായിട്ട് പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ആര്യനും മിത്രയും സ്നേഹിച്ച് കല്യാണം കഴിച്ചവരാണെങ്കിലും അതിൻ്റെ ഒരു പെരുമാറ്റമല്ല അവർ തമ്മിലുള്ളത്. അപ്പോൾ അങ്ങനെ നടക്കുന്ന കാര്യങ്ങളെല്ലാം വിപരീതമാണെന്നുള്ള കാര്യം മീനു ഇങ്ങനെ പറയാം. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുന്നത് ആകാശ് അവിടെ നിന്നതെല്ലാം കേൾക്കുവാട്ടോ. ആകാശ് ഇതെല്ലാം കേട്ട് അകത്തേക്ക് കയറി വന്നു. അപ്പോൾ ആകാശ് കയറി വന്നപ്പോൾ ഇവർ സംസാരം അങ്ങ് നിർത്തി. അപ്പോൾ ആകാശെ ദേ അച്ഛൻ പോയതിൽ അമ്മയ്ക്ക് വലിയ പ്രയാസമാണെന്ന് പറഞ്ഞുകൊണ്ട് മീനു ഇങ്ങനെ പറഞ്ഞപ്പം ആര്യൻ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ പിന്നെ അച്ഛൻ അങ്ങനെ പോകാതിരിക്കുമെന്ന് ചോദിച്ചു. ഓ അത് ശരി, ഇപ്പൊ ആര്യനാണ് കുറ്റം അല്ലേ? അപ്പോൾ നീ ഇവളെ വിളിച്ചോണ്ട് വന്നതോ എന്ന് ചോദിച്ചു. അയ്യോ അല്ല അമ്മേ, അത് പിന്നെ ഞാൻ അപ്പൊ എന്തോന്നല്ല അത് അമ്മ ചോദിച്ചതിന് മറുപടി പറയാൻ പറഞ്ഞു ആകാശിനോട് മീനു. മീനു മീനു നീ ഇങ്ങോട്ട് വന്നേ, നീ വന്നേ എന്ന് പറഞ്ഞുകൊണ്ട് മീനുവിനെ പിടിച്ച് വലിച്ച് ആകാശ് പോകുന്നു. ഗോമതി വിഷമിച്ച് നിൽക്കുന്നു, എൻ്റെ ഏട്ടനും എല്ലാം പറ്റി കാണുമെന്ന് ഓർത്തിട്ട്, അതായത് ബാലേട്ടന്. അങ്ങനെ ഈ ഒരു സംഭവം കഴിഞ്ഞ് മീനുവിൻ്റെ അടുത്തേക്ക് നമ്മുടെ ആകാശ് ചെന്നു. മീനു എന്താ പ്രശ്നം എന്ന് ചോദിച്ചു. എന്ത് പ്രശ്നം? അല്ല, ഇവിടെ വന്നത് മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നതാണ്, മുഖത്ത് വല്ലാത്തൊരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്തൊക്കെയോ മറയ്ക്കാൻ ശ്രമിക്കുന്നത് പോലെ ഉണ്ടല്ലോ. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങൾ മറയ്ക്കാൻ ശ്രമിക്കുന്നു ആകാശേ. ദേ ആകാശ് എന്നെ പറ്റി അങ്ങനെയാണോ ചിന്തിക്കുന്നേ? അല്ല അതല്ല ഞാൻ പറഞ്ഞു വന്നത്, വേണ്ട, ഒക്കെ എനിക്ക് മനസ്സിലായി. ആകാശിൽ നിന്നും പല കാര്യങ്ങളും മറച്ചു പിടിക്കുന്ന ആളാണ് ഞാൻ. അതാണ് ആകാശിന് എന്നെ പറ്റിയുള്ള ധാരണ അല്ലേന്ന് ചോദിച്ചു. ശരി ആകാശ്, എനിക്ക് തൃപ്തിയായെന്ന് പറഞ്ഞു മീനു പറയുമ്പോൾ, മീനു ഞാൻ പറഞ്ഞു വന്നത് അതല്ല, അങ്ങനെയല്ല എന്ന് പറഞ്ഞപ്പം എന്തായാലും ശരി, ആകാശ് എന്നെ പറ്റി ഈ രീതിയിൽ പറയും ഞാൻ ഒരിക്കലും കരുതിയില്ല എന്ന് പറയാ മീനു. ഞാൻ കാര്യങ്ങൾ മറച്ചു പിടിക്കുന്ന ആളാണല്ലേ എന്ന് ചോദിച്ചു ദേഷ്യപ്പെടുന്നു. അങ്ങനെ അത് കേട്ടപ്പോൾ മീനുവിൻ്റെ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ കുറേ ദിവസത്തെ ഭജനം, പിന്നെ ഇത്രയും നാളത്തെ ദൂരത്തെ യാത്ര, അപ്പോൾ മുഖത്ത് കുറച്ച് ടെൻഷനും ഒക്കെ ഉണ്ടാകും. അത് കണ്ടത് ആകാശിന് കുഴപ്പമല്ലേ? അപ്പോൾ ഞാൻ പറഞ്ഞത് മീനു, ഇവർ സ്നേഹിച്ച് വിവാഹം കഴിച്ചവരാണെന്ന് പറയുന്നു, പക്ഷേ അവരുടെ രീതിയിൽ ഇതൊന്നും കാണുന്നില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാ. ലോകത്ത് ഭാര്യ എന്ന ജന്മത്തിൻ്റെ ഗതികേടുകൾ ആലോചിച്ച് ഞാനിങ്ങനെ നിൽക്കുമായിരുന്നെന്ന് പറഞ്ഞു. ഇതൊന്നും ശ്രദ്ധിക്കാതെ വന്ന് നിൽക്കുന്ന മീനുവിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ആകാശ് നീ എന്തൊന്നും ശ്രദ്ധിക്കാത്തതെന്ന് ചോദിച്ചപ്പോൾ, അല്ല, ഇങ്ങനെ ഭർത്താവിൻ്റെ തൃപ്തിക്ക് വേണ്ടി അവർ പല രീതിയിലും അഭിനയിച്ചുകൊണ്ടിരിക്കുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഭയങ്കര ഡയലോഗൊക്കെ ഇറക്കുക നമ്മുടെ മീനു. ഇതിപ്പോൾ പ്രതീക്ഷിച്ചിരുന്നൊരു സംഭവം പോലെയാണല്ലോ നിന്റെ സംസാരം എന്നൊക്കെ ചോദിച്ച് അങ്ങനെ ആകാശ് ഇങ്ങനെ നമ്മുടെ മീനുവിനെ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കും. മീനുവിനും എല്ലാം പറയാൻ പറ്റുമോ? ആ, ഒരു കാര്യം ചെയ്യാം, ഞാൻ ഏതെങ്കിലും അഭിനയ ക്ലാസ്സിൽ ചേരാം, ഏതാ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, എന്നിട്ട് വീട്ടിൽ ഓരോ സംഭവങ്ങളും നടക്കുമ്പോൾ അതിനനുസരിച്ച് ഞാൻ അഭിനയിച്ച് പ്രതികരിക്കാം. എന്താ, ഞാൻ രാവിലെ ഓഫീസിൽ പോകുമ്പോൾ ദേ വിഷാദം, പിന്നെ ഞാൻ വീട്ടിലിരിക്കുമ്പോൾ സന്തോഷം, വൈകിട്ട് ആകാശ് കടയിൽ നിന്ന് വരുമ്പം ദേ സന്തോഷം, അങ്ങനെ ഓരോന്നോരോന്ന് മാറി ഞാൻ ചെയ്യാം, അങ്ങനെ ഞാൻ അഭിനയിക്കട്ടെ, എന്താ അത് മതിയോ എന്ന് ചോദിച്ചു. എൻ്റെ മുഖത്ത് ലെൻസ് വെച്ച് നോക്കിയിരിക്കാൻ ആകാശ് എന്ന് ഞാൻ അറിഞ്ഞില്ലെന്ന് പറഞ്ഞപ്പം, ഓ ശരി ശരി ശരി, ഞാൻ ചോദിച്ചതൊക്കെ പിൻവലിച്ചിരിക്കുന്നു, എന്താ പോരേന്ന് ചോദിച്ചു. അതൊക്കെ പോട്ടെ, അത് വിട്ടേക്കാം, ശരി, ഇനി ഇതുപോലെയൊന്നും പറഞ്ഞാൽ എന്നെ വിഷമിപ്പിക്കാൻ വന്നേക്കരുതെന്ന് പറഞ്ഞു. ആ ശരിയെന്ന് ആകാശം. ഇനി എന്തൊക്കെയാകും ഇവിടെ നടക്കാൻ പോകുന്നതെന്ന് ഓർക്കുമ്പോൾ എനിക്ക് പേടിയാവുകയാണെന്ന് ആകാശ്. ആര്യം ചെയ്തതിനെ പറ്റി നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. പഠിത്തം പൂർത്തിയാക്കിയില്ല, ജോലി കിട്ടിയില്ല. അച്ഛൻ 2 ദിവസം മുൻപ് അമ്മയെ വിളിച്ചു പറഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ, ആര്യൻ ആദ്യം നല്ലൊരു ജോലി സമ്പാദിക്കണം, അത് കഴിഞ്ഞു മതി കല്യാണം എന്നൊക്കെ. അപ്പൊ അമ്മയുടെ തീരുമാനം അവനനുസരിച്ചു, അത്രേ ഉള്ളൂ എന്ന് നമ്മുടെ മീനു പറഞ്ഞപ്പം, എന്താ നീ പറഞ്ഞേ, അമ്മയുടെ തീരുമാനം? അറിയാതെ മീനുവിൻ്റെ കയ്യിൽ നിന്നെല്ലാം അങ്ങ് പോണു. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചിട്ടുള്ളത്. എന്തായാലും സത്യങ്ങൾ ഒരുപാട് കാലമൊന്നും മറച്ചു വയ്ക്കാൻ പറ്റില്ലെന്ന് പറയുന്ന സത്യം തന്നെയാണ്. അധികം താമസിയാതെ മീനുവിന് ഇത് ആകാശിനോട് പറയേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും ബുദ്ധിപരമായി പ്രവർത്തിച്ച് മീനുവിനെ രക്ഷപ്പെടേണ്ടിയും വരും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു സൂപ്പർ ഹിറ്റ് കഥ എല്ലാവരും കാത്തിരുന്ന് കാണുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുകയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരുടെയും സ്നേഹത്തിനും സപ്പോർട്ടിനും ഒത്തിരി നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ അറിയിച്ച് നിർത്തുകയാണ്. Thank.